Archana chechi L L B സീരിയലിൻ്റെ latest promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിന്നു അങ്ങനെ അർച്ചനയെയും കാത്തു നിൽക്കുമ്പോൾ അർച്ചനയെ കാണില്ലല്ലോ. ചിന്നു ആകെ വിഷമിക്കുകയാണ് കേട്ടോ. അഞ്ച് മിനിറ്റും കൂടി എന്തായാലും നിൽക്കുക, അമ്മ അപ്പോഴേക്കും വരുമല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് വിജയശങ്കറും ആര്യയും കൂടിയിട്ട് ആര്യയെ സ്കൂളിൽ നിന്നും വിളിച്ചിട്ട് വരുമായിരിക്കും വിജയശങ്കർ. വിജയശങ്കർ പെട്ടെന്ന് ആണ് ചിന്നുമോളെ കാണുന്നത്. അപ്പോൾ തന്നെ നിർത്തും. നിർത്തിയിട്ട് എന്താ മോളെ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അമ്മയെ ഞാൻ വിളിച്ചിരുന്നു, രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു, അമ്മയെ കിട്ടുന്നില്ല, അതാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയണം കേട്ടോ. അതേസമയം വിജയശങ്കർ പറയുന്നുണ്ട്, മോളെന്നാ കയറ്, ഞാൻ കൊണ്ടാക്കാം മോളെ എന്നിങ്ങനെ പറയുമ്പോൾ ആര്യക്കത് ഒട്ടും ഇഷ്ടമാകണില്ല കേട്ടോ. അതെന്തിനാണ് ഇപ്പോൾ വരുമല്ലോ, അമ്മ വരുമല്ലോ എന്നിങ്ങനെ പറയില്ല, മോൾ കയറുക എന്ന് പറഞ്ഞതിന് ശേഷം ചിന്നു മോള് കയറുകയാണ്. ചിന്നു മോള് കയറിയിട്ട് ഇരിക്കുമ്പോൾ തന്നെ വിജയശങ്കർ ഇങ്ങനെ പറയാണ് കേട്ടോ, നിൻ്റെ അമ്മയ്ക്കൊരു ഉത്തരവാദിത്ത ബോധം പറയണ സാധനമില്ല, അങ്ങനെയാണ് പറഞ്ഞാൽ നിന്നെ ഇങ്ങനെ ഈ ഇത്രയും നേരം ഇവിടെ നിർത്തുമോ? അല്ലാതെ നീ ഇത്രയും വിഷമിച്ചില്ലേ, ഞാനിപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ, വിഷമിച്ച് ഇവിടെ നിൽക്കുമായിരുന്നല്ലോ. നീ നിൻ്റെ അമ്മയ്ക്ക് യാതൊരു ഉത്തരവാദിത്ത ഉത്തരവാദിത്ത ബോധവും ഇല്ല. നിൻ്റെ അമ്മയ്ക്ക് കേസും കോടതിയും അത് മാത്രമേ ഉള്ളൂ, വക്കീലന്മാരുടെ പ്രശ്നങ്ങളും കോടതിയും, അതല്ലാതെ നിൻ്റെ അമ്മയ്ക്ക് കുടുംബജീവിതത്തിൽ മുന്നോട്ട് പോകാനോ നിൻ്റെ നിൻ്റെ കാര്യങ്ങൾ നോക്കാനോ നിൻ്റെ അമ്മയ്ക്ക് അറിയില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ ചിന്നുവിന് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അതേസമയം ആര്യക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്താ കാരണം പറഞ്ഞാൽ അച്ഛൻ ഇങ്ങനെ അവളോട് സംസാരിക്കുന്നത് ആര്യക്ക് തീരെ ഇഷ്ടമല്ല, അത് തന്നെയാണ് മെയിൻ പ്രശ്നം. അതേസമയം ചിന്നു ചിന്നുവിനെ കൊണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞതിന് ശേഷം ആര്യ അവിടെ ഇറങ്ങുകയാണ് കേട്ടോ. ആര്യ അവിടെ ഇറങ്ങിയതിന് ശേഷം ആര്യ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തായാലും അർച്ചന വരുമല്ലോ, അപ്പോൾ അർച്ചനയോട് കാര്യങ്ങളെല്ലാം പറയണമെന്ന് കരുതിയിട്ട് അതേസമയം അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ അർച്ചന വരികയാണ്. അർച്ചന വരുമ്പോൾ തന്നെ ആര്യ കൈകാട്ടി നിർത്തിപ്പിക്കുകയാണ് കേട്ടോ. അർച്ചന വിചാരിക്കേണ്ടത് ഇതെന്താ ഇതിപ്പോൾ ഇവളിവിടെ ഈ നേരത്തെ നിൽക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് പിന്നെ അർച്ചന കയറ്റുകയാണ് കേട്ടോ. അർച്ചൻ്റെ വണ്ടിയുടെ ബാക്കിലിരുന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ അച്ഛന് ചിന്നുവിനോട് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ വെറുതെയാണ് ആൻറ്റി, വെറുതെയാണ്, ഒരു സ്നേഹവുമില്ല, വെറും അഭിനയമാണ്. പക്ഷേ ചിന്നു വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയല്ല, ഭയങ്കര സ്നേഹമാണ് എന്ന് വിചാരിച്ചിരി വിചാരിക്കുകയാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അച്ഛൻ വെറുതെ ഡാവടിക്കുകയാണ് മോളോട്, ചിന്നുവിനോട് എന്നിങ്ങനെ പറയണം. ഇത് കേൾക്കുമ്പോൾ അർച്ചനയ്ക്ക് അറിയണ്ടേ ഇവളുടെ കുശുമ്പും കുന്നായ്മത്തരം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് അർച്ചന പറയണ, അർച്ചന മനസ്സിൽ വിചാരിക്കണം കേട്ടോ. പിന്നീട് അർച്ചന ഒരു മറുപടിയും പറയാതെ ആര്യയെ കൊണ്ട് പോവുകയാണ്.